വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് പാറു ഗൗരിയോടും വേണിയോടും നന്നായി അടുത്തിരുന്നു. മൂവരും ഒന്നിച്ചായിരുന്നു കഴിക്കാൻ പോലും ഇരുന്നത്. ഹരി വാരിക്കൊടുക്കുന്നത് അത്രമേൽ സന്തോഷത്തോടെ കഴിക്കുന്നവളെ പാറു ഒരു അത്ഭുതത്തോടെ നോക്കി. ഹരിയേട്ടൻ്റെ ഒരു നോട്ടത്തിൽ പോലും ഗൗരിയോടുള്ള പ്രണയം നിറഞ്ഞു നിൽക്കുന്നത് പാറു ഒത്തിരി സന്തോഷത്തോടെ നോക്കി നിന്നു. അവരിൽ നിന്നും കണ്ണുകൾ മാറ്റിയതും അവളുടെ മിഴികൾ ഒന്ന് ചുരുങ്ങി. കണ്ണുകളിൽ സംശയം നിറഞ്ഞു. വല്ലാത്തൊരു ദേഷ്യത്തോടെ ഹരിയെ നോക്കുന്ന ഭദ്രനെ കാണി പല ചോദ്യങ്ങളും അവളിൽ ഉടലെടുത്തു. ഭദ്രേട്ടനും ഹരിയേട്ടനും നല്ല സുഹൃത്തുക്കൾ തന്നെയാണല്ലോ, പിന്നെ എന്തിന് ദേഷ്യം കാണിക്കണം? സ്വയം ചോദിച്ചുകൊണ്ട് അവൾ അവരെ മാറി മാറി നോക്കി. ഹരി ഭദ്രനെ എന്നല്ല മറ്റാരെയും ഒന്ന് ശ്രദ്ധിക്കുന്നത് പോലുമില്ല. അവളെ കഴിപ്പിക്കുന്നതിൽ മാത്രമാണ് ശ്രദ്ധ. അത്രമേൽ കരുതലോടെയാണ് അവൻ്റെ പ്രവർത്തികൾ ഓരോന്നും. നിന്റെ മുടി കാണാൻ നല്ല ഭംഗിയാ പാറു, എന്താ എണ്ണ തേക്കുന്നേ? അത്താഴം കഴിച്ച് ഉമ്മർത്തായി ഇരിക്കുമ്പോൾ ഗൗരിയുടെ വകയായിരുന്നു സംശയം. പാറു ഒന്ന് ചിരിച്ചു. അമ്മ ഉണ്ടാക്കുന്ന എണ്ണക്കൂട്ടാ പൊടി, കയ്യൊന്നിയും തുളസിയും ചെമ്പരത്തിയും അങ്ങനെ എന്തെല്ലാമോ ചേർത്തുണ്ടാക്കുന്നതാ. ആണോ? അവളുടെ കണ്ണുകളൊന്ന് വിടർന്നു. അത് കണ്ടതും ഹരിയിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഇങ്ങനൊരു പെണ്ണ്, അവനൊരു ചിരിയോടെ ഓർത്തു. എനിക്കും ഇങ്ങനെയുള്ള മുടിയാ ഇഷ്ടം, പക്ഷെ നോക്കേ ഫുൾ കാപ്പി നിറ. ചുണ്ടു കുറിപ്പിച്ച് സംസാരിക്കുന്നവളെ എല്ലാവരും ഒരു കൗതുകത്തോടെ നോക്കിയിരിപ്പാണ്. പാറു അവളുടെ മുടിയിലേക്ക് ഒന്ന് നോക്കി. പട്ടുപോലെ മിനുസമുള്ള മുടിയിഴകൾ, അത് ഭംഗിയായി സ്റ്റെപ്പ് കട്ട് ചെയ്തിട്ടിരിക്കുന്നു. ഇടുപ്പ് വരെ നീളമുണ്ട്. അത്രമേൽ മനോഹരമാണ് കാണാൻ. പാറുവിന് ചിരി വരുന്നുണ്ടായിരുന്നു. എൻ്റെ പൊടി, ഞാൻ പോലും നിന്റെ പോലത്തെ മുടി വേണമെന്ന് വിചാരിക്കുന്ന നീ മാത്രം എന്താ ഇങ്ങനെ? വേണു ഗൗരിയെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. എനിക്ക് എൻ്റെ പാറുക്കുട്ടിയുടെ മുടിയാ ഇഷ്ടേ, ഗൗരി പാറുവിൻ്റെ കവിളിൽ മുത്തിക്കൊണ്ട് പറഞ്ഞു. പാറു ഒരു ഞെട്ടലോടെ ഗൗരി ഒന്ന് നോക്കി. അവളുടെ മിഴികൾ നിറഞ്ഞു വന്നു. അത് കണ്ടതും ഗൗരി ഒന്ന് ചിരിച്ചു. എന്തിനാ നീ കണ്ണു നിറച്ചേ? ഞാൻ ഉമ്മ തന്നത് നിനക്ക് ഇഷ്ടായില്ലേ? പാറുവിൻ്റെ നിറഞ്ഞ മിഴികളൊന്ന് തുടച്ചുകൊണ്ട് ഗൗരി ചോദിച്ചു. ഗൗരിയുടെ ഇരു കവിളിലും മുത്തിക്കൊണ്ടായിരുന്നു പാറു അതിന് മറുപടി കൊടുത്തേ. ആഹാ, എനിക്കും വേണം, വേണിയും അവർക്കിടയിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. അവളുടെ ഇരു കവിളിലും രണ്ടാളും ചേർന്ന് ഉമ്മ വെച്ചു. നമ്മളെ ബാഹ്യരൂപം കൊണ്ട് അകറ്റി നിർത്തുന്നവരെയും അതുപോലെ അടുപ്പം കാണിക്കുന്നവരെയും നമ്മൾ ഒരു പരിധിക്കപ്പുറം പരിഗണിക്കരുത് പാറു. അങ്ങനെയുള്ളവരെ നമുക്ക് വേദന മാത്രമേ നൽകൂ, ഗൗരി പാറുവിൻ്റെ കണ്ണിൽ നോക്കി പറഞ്ഞു. അവിടെ നിൽക്കുന്നവരിൽ ചിലർക്കെങ്കിലും അവൾ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായി കാണും. പാറുവിനെ നോക്കുമ്പോൾ ഭദ്രനിലും വൈകിയിലും തെളിയുന്ന അവജ്ഞ ഗൗരി വന്നപ്പോൾ മുതൽ കാണുന്നുണ്ടായിരുന്നു. ആരോടും ഒരു പിണക്കവും മനസ്സിൽ സൂക്ഷിക്കാത്തവൾക്ക് അന്നാദ്യമായി അവരോട് ദേഷ്യം തോന്നി. പണത്തിൻ്റെ അഹങ്കാരമുണ്ടെങ്കിൽ പോലും തനിച്ചേച്ചി പോലും രൂപത്തിൻ്റെ പേരിൽ ആരെയും മാറ്റി നിർത്താറില്ലെന്ന് അവൾ ഓർത്തു. ഗൗരിയുടെ വാക്കുകൾ പാറുവിൻ്റെ മനസ്സിൽ തിങ്ങി നിറഞ്ഞ വിഷമത്തെ ഒരു പരിധി വരെ കുറയ്ക്കാൻ സാധിച്ചിരുന്നു. ഗൗരി തന്നെ കൂടി ഉദ്ദേശിച്ചാണ് പാറുവിനോട് അങ്ങനെ പറഞ്ഞതെന്ന് ഭദ്രന് മനസ്സിലായിരുന്നു. അവളുടെ മനസ്സിൽ തന്നോടൊരു നീരസം വന്നതിൽ അവന് വല്ലാത്ത വിഷമം തോന്നി. അത് പതിയെ പാറുവിനോട് ദേഷ്യമായി തന്നെ പരിണമിച്ചു.
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ മാഷേ. വേണിയുടെ തോളിൽ ചാഞ്ഞ് ഉറക്കം തൂങ്ങുന്നവളെ കാണെ ഹരി മാഷിനോടായി പറഞ്ഞു. ഹരിയുടെ നോട്ടം പിന്തുടർന്ന എല്ലാവരിലും ഒരു ചിരി വിടർന്നു. ഗൗരി ഉണർന്ന് എഴുന്നേൽക്കുമ്പോൾ ഹരി അടുത്തില്ലായിരുന്നു. അവൻ വയലിൽ പോയി കാണുമെന്ന് അവൾ ഊഹിച്ചു. എങ്കിലും ആ മുഖമൊന്നും കാണാതെ പറ്റില്ലെന്നവൾ ഓർത്തു. ഉം, എന്നെ ഒന്ന് വിളിച്ചാൽ എന്താ? ഭാര്യയില്ല ഞാൻ, പറഞ്ഞിട്ട് പോയാൽ എന്താ? ഇനി ഇങ്ങ് വാ ഗൗരിക്കുഞ്ഞെ, പെണ്ണെ എന്നെല്ലാം വിളിച്ച് മിണ്ടില്ല ഞാൻ, നോക്കിക്കോ. മനസ്സിലായി അവനോട് അവൾ പരിഭവിച്ചു തീർത്തു. ഇനിയും കിടന്നാൽ വൈകുമെന്ന് തോന്നിയതും മെല്ലെ എഴുന്നേറ്റ് കുളിച്ചു മാറ്റി ഒരു ബനിയനും സ്കേർട്ടുമിട്ട് നെറ്റിയിൽ സിന്ദൂരവും തൊട്ടുകൊണ്ട് താഴേക്ക് പോയി. വേണി എഴുന്നേറ്റ് കുളിച്ച് വിളക്കെല്ലാം വെച്ച് പ്രാർത്ഥിച്ച് ചായ കുടിക്കുമായിരുന്നു. അപ്പോൾ അവളെ ഒന്ന് നോക്കി ഇളിച്ചു കാണിച്ചുകൊണ്ടവൾ അടുക്കളയിലേക്ക് ചെന്നു. ലച്ചുമ്മ അടച്ചിട്ടുകൊണ്ടിരിക്കുമായിരുന്നു. അവിടെ പുറകിലൂടെ ചെന്നവൾ കെട്ടിപ്പിടിച്ചു. ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും ഗൗരിയാണെന്നറിഞ്ഞതും അവരുടെ ഒരു ചിരി വിരിഞ്ഞു. മോൾ എന്തിനാ ഇത്ര നേരത്തെ എഴുന്നേറ്റേ? അവരൊരു ചിരിയോടെ ചോദിച്ചു. ആ നല്ല അമ്മായിമ്മ, ഏഴ് മണിക്ക് എഴുന്നേറ്റ് വന്ന മരുമോളോട് എന്തിനിത്ര നേരത്തെ എഴുന്നേറ്റേ എന്ന് ചോദിക്കുന്നോ? അമ്മ ഈ ടി വി സീരിയലൊന്നും കാണാറില്ലേ? അങ്ങോട്ടൊന്ന് വേണി ലച്ചുമ്മ പറഞ്ഞു കേട്ടതും ഗൗരി ഒന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. പോടി അവിടുന്ന്, ഇവളെൻ്റെ മരുമോളാവുന്നതിന് മുൻപ് എൻ്റെ മോളാ. ഇവള് കഴിഞ്ഞ് എനിക്ക് നീ പോലും ഉള്ളൂ. വേണി നോക്കി പേടിപ്പിച്ചുകൊണ്ട് ലച്ചുമ്മ പറഞ്ഞു. വേണിയിലും ഗൗരിയിലും ഒരുപോലെ ചിരി വിരിഞ്ഞു. എൻ്റെ മോള് ലച്ചുമ്മയുടെ അടുത്തല്ലേ ഉള്ളത്. ഇത് നിന്റെ സ്വന്തം വീടാ. അവിടെ മോളെപ്പോ എഴുന്നേൽക്കുന്നോ അതുപോലെ മതി ഇവിടെയും. എൻ്റെ പുന്നാര അമ്മ. അവിടെ കവിളിൽ മൊത്തിക്കൊണ്ടവൾ പറഞ്ഞതും ഒരു നിമിഷം അവിടെ ഉള്ളം ഒന്ന് പിടഞ്ഞു. അമ്മ എന്ന് വിളി മാത്രം ചെവിയിൽ മുഴങ്ങിക്കേട്ട പോലെ. എല്ലാവരെയും പേര് കൂട്ടി ഇന്ന് വരെ അവൾ അമ്മയെന്ന് വിളിച്ചിട്ടുള്ളൂ. ഭദ്രയല്ലാതെ മറ്റാരെയും അമ്മയെന്ന് വിളിച്ചിട്ട് പോലുമില്ല. ഒത്തിരി കൊതിച്ചിട്ടുണ്ട് അവളെന്ന് അമ്മയെന്ന് വിളിച്ചിരുന്നെങ്കിലെന്ന്. അവിടെ മിഴികളൊന്ന് നിറഞ്ഞു. ഗൗരിയുടെ നെറുകിൽ ഒന്ന് അമർത്തി മൊത്തിക്കൊണ്ടവർ അവൾക്ക് നേരെ ചായ നീട്ടി. ഹരിയെക്കുറിച്ച് ചോദിക്കണമെന്നുണ്ടെങ്കിലും പിണക്കം കാണാം ഒന്നും തിരക്കില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോഴും വെറുതെ ആർക്കോ എന്ന പോലെ നുള്ളി തിന്നുന്നവളെ വേണിയും ലച്ചുമ്മയും ഒരു ചിരിയോടെ നോക്കി. ലച്ചുമ്മ വാരി കൊടുക്കുന്നതെല്ലാം അവളൊരു ചിരിയോടെ കഴിച്ചു. എന്തോ വല്ലാത്തൊരു സന്തോഷം തോന്നി അവൾക്ക് അമ്മ കൂടെ ഉള്ളതുപോലെ. ഇത്രയും കാലം അങ്ങനെ ഒരാളെക്കുറിച്ച് ആലോചിച്ചിട്ട് പോലുമില്ല. ഓർമ്മിക്കാൻ ഒരവസരം സുമിയമ്മ തന്നിട്ടില്ല എന്ന് വേണം പറയാൻ. ഇന്നിപ്പോൾ ആദ്യമായി എൻ്റെ അമ്മ ഓർമ്മ വരുന്നു. തന്നെ പോലെയായിരുന്നു എന്നും എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത്രമേൽ എല്ലാവർക്കും പ്രിയപ്പെട്ടവൾ. ലച്ചുമ്മ അടുത്ത് നിൽക്കുമ്പോഴെല്ലാം അമ്മ കൂടെ ഉള്ളതുപോലെ അവൾക്ക് പോലും അറിയാതെ മിഴികൾ നിറഞ്ഞു. എന്തിനാ മോളെ കണ്ണു നിറയ്ക്കുന്നേ? ഹരിയെ ഓർത്തിട്ടാണോ? ലച്ചുമ്മ ഒരാദിയോടെ തിരക്കി. അവൾ അവരെ ചുറ്റിപ്പിടിച്ച് വയറിൽ മുഖമമർത്തി. എന്താ മോളെ? വേണി, നീ പോയി ഹരിയെ ഇങ്ങ് വിളിച്ചിട്ട് വാ. ഗൗരി കരച്ചിൽ നിർത്താതെ വന്നതും ലച്ചുമ്മ വേണിയോട് പറഞ്ഞു. അവളും കാര്യമറിയാതെ നിൽക്കുമായിരുന്നു. ലച്ചുമ്മ പറഞ്ഞു കേട്ടതും വേണി വേഗം വയലിലേക്കോടി. വേണി വന്ന് കാര്യം പറഞ്ഞതും ഹരി വേഗത്തിൽ വീട്ടിലേക്കോടി. താൻ പറയാതെ വന്നിട്ടാണോ അവൾക്ക് സങ്കടമായതെന്നോർത്ത് അവന് സ്വയം ദേഷ്യം തോന്നി. അവർ വീട്ടിലെത്തുമ്പോഴും ഗൗരി അതേ ഇരിപ്പായിരുന്നു. അവളിൽ നിന്നും ഉയർന്നു കേൾക്കുന്ന ഏങ്ങലുകൾ അവനിൽ വല്ലാത്തൊരു വേദന നിറച്ചു.
ഹരി, നീ ഒന്ന് വിളിച്ചേ, എത്ര നേരമായിരുന്നു കരയുവാണെന്നറിയോ? ലക്ഷ്മിയുടെ ശബ്ദവും ഇടറുന്നുണ്ടായിരുന്നു. ഹരി അവൾക്കടുത്തേക്ക് ചെന്നു. ഗൗരി. അവൻ്റെ വിളിയിൽ ഒരു നിമിഷം അവൾ ശാന്തമായി. മുഖമുയർത്തി അവനെ നോക്കിയതും വീണ്ടും ചുണ്ടുകൾ വിതുമ്പി തുടങ്ങിയിരുന്നു. കരഞ്ഞു ചുവന്ന മുഖം കാണെ ഹരിയിൽ സങ്കടം നിറഞ്ഞു. എന്താടാ, എന്തിനെൻ്റെ മോള് കരഞ്ഞേ? ഹരി ചോദിച്ചതും അവളുടെ മിഴികൾ ആദ്യം തേടിയത് ലച്ചുമ്മയാണ്. അവരിൽ നിറഞ്ഞു നിൽക്കുന്ന ആദ്യം കണ്ടതും അവളിലൊരു പുഞ്ചിരി തെളിഞ്ഞു. അമ്മ. എന്താ? ഹരിയിൽ നിന്നും ആയിരുന്നു ചോദ്യം. ലച്ചുമ്മ ഒരു വാക്ക് പോലും ഉരിയാടാനാവാതെ ഗൗരി നോക്കി നിൽപ്പാണ്. എനിക്ക് എനിക്ക് എൻ്റെ അമ്മയെ ഒന്ന് കാണാൻ തോന്നാ. ലച്ചുമ്മ അടുത്ത് നിൽക്കുമ്പോഴെല്ലാം അങ്ങനെ തോന്നാ. ആദ്യമായിട്ടാ ഇങ്ങനെ. മോളെ. വല്ലാതെ ഇടറിയിരുന്നു അവളുടെ ശബ്ദം. എൻ്റെ അമ്മ ഇതുവരെ അങ്ങനെ ഒരാളെക്കുറിച്ച് ഓർക്കുക പോലും ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ എന്തോ ലച്ചുമ്മ അടുത്ത് വരുമ്പോൾ ഒക്കെ അമ്മ കൂടെയുള്ളതുപോലെ എനിക്കൊന്ന് കാണാൻ തോന്നുന്നു. അവൾ പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിന് മുൻപ് ലച്ചു അവളെ മാറോടടക്കി പിടിച്ചിരുന്നു. എൻ്റെ മോളല്ലേ നീ, എൻ്റെ ഭദ്ര തന്ന നിധി. ഞാൻ തന്നെ നിൻ്റെ അമ്മ, അങ്ങനെ കാണാവൂ. എത്ര കൊതിച്ചിരുന്നു എന്നറിയോ നിൻ്റെ നാവിൽ നിന്നും അമ്മയെന്ന് വിളി കേൾക്കാൻ. ഇനി അങ്ങനെ എൻ്റെ മോള് വിളിക്കാവൂ. അതെ മതി കേട്ടോ അമ്മയുടെ മോളുടെ സ്നേഹം. എനിക്ക് വല്ലതും കഴിക്കണം. അവിടെ കരച്ചിൽ നിർത്താനായി വേണി ഒരു കളിയോടെ പറഞ്ഞു. ഇരുവരും അവളെ നോക്കി നിന്ന് ചിരിച്ചു. ഹരിയിൽ അപ്പോഴും ഒരു ഞെട്ടലായിരുന്നു. ഇതുവരെ ഗൗരി ഭദ്രാമയെക്കുറിച്ച് ഒന്നും പറഞ്ഞ് കേട്ടിട്ടില്ല. ഒരു തരത്തിൽ തനിക്കത് വലിയ ആശ്വാസമായിരുന്നു തന്നത്. സത്യങ്ങളെല്ലാം തിരിച്ചറിയുന്ന നിമിഷം അവളെ തനിക്ക് താങ്ങി നിർത്താനാകും എന്നൊരു ചിന്ത വന്നതും അതുകൊണ്ടാണ്. എന്നാലിപ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ അവനുള്ളിൽ നിറഞ്ഞു. തൻ്റെ ഗൗരി, അവളുടെ വേദന മാത്രം സഹിക്കാനാവില്ല. അതിനു മുൻപിൽ മാത്രം തോറ്റുപോകും ഞാൻ. വേണിയുടെ എന്തോ പറഞ്ഞു ചിരിക്കുന്നവളെ അവൻ ഇമ ചിമ്മാതെ നോക്കി. വേണിയിൽ നിന്നും മുഖം തിരിച്ചതും തന്നെ നോക്കി നിൽക്കുന്ന ഹരിയെ കണ്ടവളുടെ മിഴികൾ ഒന്ന് വിടർന്നു. തന്നോട് പറയാതെ അവൻ പോയതോർത്തതും അവളുടെ മുഖം വീർത്ത് അവനെ നോക്കാതെ അവൾ മുഖം മാറ്റി. അത് കണ്ടതും മറ്റു ചിന്തകളെല്ലാം മറന്നവൻ ചിരിച്ചുപോയി. വേണിമോള് കുടിക്കാൻ കുറച്ച് വെള്ളം തന്നെ. ലച്ചുമ്മ അടുക്കളയിലേക്ക് പോയതും ഗൗരി തനിച്ച് കിട്ടാനായി ഹരി പറഞ്ഞു. വേണി പോകുന്ന നോക്കി നിന്നവളെ ഹരി ഒരു കൈ കൊണ്ട് വലിച്ചു നെഞ്ചോട് ചേർത്തു. ആദ്യമൊന്നും ഞെട്ടിയെങ്കിലും അവൾ അവൻ്റെ കയ്യിൽ നിന്നും കുതിരാൻ തുടങ്ങി. അവളൊരു കൈ കൊണ്ടെടുത്ത് അടുത്ത റൂമിലേക്ക് കയറി വാതിലടിച്ചു. എന്തിനെന്നെ പിടിച്ചോണ്ട് വന്നേ? അവനൊന്നും മിണ്ടാതെ അവളൊരു ചിരിയോടെ നോക്കി. അത് കണ്ടതും ആ കുഞ്ഞുമുഖം ദേഷ്യം കൊണ്ട് വീർത്തു. ഞാൻ അമ്മയോട് പറഞ്ഞു കൊടുക്കും. എന്ത്? അവൻ്റെ ചോദ്യത്തിൽ അവളൊന്ന് പതറി. അത് അത് ആ എന്നെ ഇപ്പൊ പിടിച്ചോണ്ട് വന്നില്ലേ? അതിന് നീ എൻ്റെ ഭാര്യയില്ലേ ഗൗരി? അവനിൽ കുറുമ്പ് നിറഞ്ഞു. ആണോ? ഞാൻ ഭാര്യയാണോ? എന്നിട്ടാണോ ഹരിയേട്ടൻ എന്നോട് പറയാതെ പോയേ? എനിക്ക് എത്ര സങ്കടമായെന്നറിയോ? ചെറിയ പപ്പ ജോലിക്ക് പോകുമ്പോൾ എന്നും സുമിയമ്മയോട് പറയല്ലോ. ഹരിയേട്ടൻ എന്താ എന്നോടൊന്നും പറയാത്തേ? പരിഭവമായിരുന്നു അവളിൽ. ഹരിയുടെ മിഴികളൊന്ന് വിടർന്നു. എൻ്റെ മോൾക്ക് സങ്കടമായോ? ഇന്നലെ അവിടുന്ന് വരാൻ ഒത്തിരി വൈകിയില്ലേ, അതാ വിളിക്കാഞ്ഞേ. എൻ്റെ പാവക്കുട്ടി ഉറങ്ങിക്കോട്ടെ എന്ന് കരുതി.
അപ്പോൾ ഹരിയേട്ടൻ നേരത്തെ എണീച്ചതോ? എനിക്കത് ശീലമാണ് പെണ്ണെ. എന്നെപ്പോലെയാണോ നീ? എൻ്റെ കുഞ്ഞിന് അത്രയും നിർബന്ധമാണെങ്കിൽ ഇനി വിളിച്ചോളാം. അവനുള്ള നെറ്റിയിൽ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു. ഉം, എന്നാ വാ, അവര് തിരക്കും. അതും പറഞ്ഞവൾ മുന്നോട്ട് നടന്നതും അവനൊരു കള്ളച്ചിരിയോടെ അവളെ കൈപിടിച്ചു വലിച്ചു. എന്താ ഹരിയേട്ടാ, എൻ്റെ ഭാര്യ അങ്ങനെ അങ്ങ് പോയാലോ? എനിക്ക് കുറച്ച് കാര്യം കൂടി ചെയ്യാനുണ്ട്. ഒരു കുസൃതിയോടെ അവനത് പറയുമ്പോൾ അവളിൽ വെപ്രാളം നിറഞ്ഞു. തനിക്കടുത്ത് ചേർന്ന് നിൽക്കുന്നവനെ അവളൊരു പിടച്ചിലോടെ നോക്കി. അവൻ്റെ ചുണ്ടുകൾ അവളുടെ നെറ്റിയിൽ അമർന്നതും അവളുടെ മിഴികൾ കൂമ്പി അടഞ്ഞു. ഇരു കണ്ണിലും കവിളിലുമെല്ലാം അവൻ്റെ ചുണ്ടുകൾ ഓടി നടന്നു. ഇരു കൈയിലുമായി ആ കുഞ്ഞുമുഖം കോരിയെടുത്ത് അടഞ്ഞ മിഴിയിലേക്ക് അവൻ പതിയൊന്നൂതി. അവളിലൊരു വിറയൽ പടർന്നു. ഗൗരി, ഉം, കണ്ണു തുറക്ക്. കുഞ്ഞു കണ്ണുകൾ ചിമ്മി തുറക്കുന്നത് അവനൊരു കൗതുകത്തോടെ നോക്കി. അവളെ മാറോടടക്കി പിടിച്ചു നിൽക്കുമ്പോൾ ഒരു ശക്തിക്കും അവൾ വിട്ടുകൊടുക്കില്ലെന്നവൻ തീരുമാനിച്ചിരുന്നു. പാറു. അടുക്കളയിൽ ദേവിയമ്മയെ സഹായിച്ചു കൊണ്ടിരുന്ന പാറു തന്നെ ആര് വിളിക്കുന്നത് കേട്ടതും ചെയ്യുന്ന ജോലിയൊന്ന് നിർത്തി തിരിഞ്ഞു നോക്കി. അടുക്കള വാതിലിനടുത്തായി ഒരു ചിരിയോടെ നിൽക്കുന്നവരെ കണ്ടും അവളിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ദേവിയമ്മയുടെ കണ്ണിൽ വാത്സല്യവും പുഞ്ചിരിയും ഒരുപോലെ തെളിഞ്ഞു. ആഹാ, ആരൊക്കെ ഇത്? ഞാനിപ്പോ പാറുവിനോട് പറഞ്ഞേയുള്ളൂ പൊടിമോളുടെ കാര്യം. അതെന്താ ദേവൂസേ, എന്നെപ്പറ്റി ഗോസിപ്പിറക്കുവാണോ? അവൾ അവിടെ കവളിൽ മൊത്തിക്കൊണ്ട് ചോദിച്ചതും അത്രമേൽ ഇഷ്ടത്തോടെ അവരവളെ ചേർത്ത് പിടിച്ചു. നീ ഇങ്ങോട്ടുള്ള വഴിയെല്ലാം മറന്നോ വേണി? എൻ്റെ ദൈവമേ, ഇന്നലെ രാത്രി ഇവിടുന്ന് പോയ എന്നോട് തന്നെ ഇത് ചോദിക്കണം. അത് ഇവരെല്ലാം വന്നുകൊണ്ട് കൂടെ വന്നതല്ലേ, അല്ലെങ്കിൽ നീ പകൽ ഇവിടെ തന്നെയല്ലേ? അതിപ്പോ പൊടിമോള് കൂടെയില്ലേ? അതെന്താ ഇവളെയും കൂട്ടി ഇങ്ങ് വന്നോടെ നിനക്ക്? ലജ്ജ തൈലമായി തിരക്കും, ഹരി വയലേക്കും പോകും. പിന്നെ നിങ്ങൾ തനിച്ചല്ലേ ഇവിടെ, ഞാനും ഒറ്റയ്ക്കായിപ്പോ. പാറു കൂടെ ഉള്ളത് കൊണ്ട് മിണ്ടാനും പറയാനും ഒരാളുണ്ട്. അപ്പൊ വൈകിച്ച് മിണ്ടില്ലേ ദേവൂസേ? ഗൗരിയുടെ ചോദ്യത്തിൽ ദേവമ്മ ഒരു നിമിഷം നിശബ്ദയായി. അവരിൽ വേദന കലർന്നൊരു പുഞ്ചിരി വിരിഞ്ഞു. അവള് അങ്ങനെയൊന്നും സംസാരിക്കില്ല മോളെ. അത് സാരില്ല, ഇനി ഞങ്ങളുണ്ടല്ലോ ദേവമ്മയ്ക്ക്. അവിടെ വേദന മനസ്സിലാക്കിയതുപോലെ അവൾ അവരെ ചേർത്ത് പിടിച്ചു. ഒരു നിമിഷം മുന്നിൽ നിൽക്കുന്ന പെൺകുട്ടിയോട് വല്ലാത്തൊരു വാത്സല്യം തോന്നിപ്പോയി അവർക്ക്. ഇന്നലെ പാറുവിനെ ചേർത്ത് പിടിച്ചപ്പോഴേ അവൾക്കുള്ളിലെ നന്മ എത്രത്തോളം ഉണ്ടെന്ന് അവർക്ക് മനസ്സിലായതാണ്. തൻ്റെ മക്കൾ പാറുവിനെ മാത്രം അവഗണിക്കുമ്പോൾ, പരിഹസിക്കുമ്പോൾ, ഒറ്റപ്പെടുത്തുമ്പോൾ ഒന്നും ചെയ്യാനാവാതെ പലപ്പോഴും മൂകസാക്ഷിയാകേണ്ടി വന്നിട്ടുണ്ട്. അവരെ നല്ലത് പറഞ്ഞു കൊടുത്ത് വളർത്തുന്നതിൽ, തെറ്റിത്തിരുത്തുന്നതിൽ താനൊരു പൂർണ്ണ പരാജയമായിരുന്നെന്ന് അവർക്ക് തന്നെ അറിയാമായിരുന്നു. ഒരു നിമിഷം അവിടെ മനസ്സും ഗൗരിയും മകളായി കിട്ടിയിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചു പോയിരുന്നു. ഞങ്ങളെ പാറുവിനെ വിളിക്കാൻ വന്നതാ ദേവിയമ്മേ, വയലെല്ലാം കാണാൻ പോവാ, കോളേജിൽ തുറന്നാ ഒന്നും നടക്കില്ല. അവരെ ചിന്തകളിൽ നിന്നും ഉണർത്തിയത് ഗൗരിയുടെ ശബ്ദമായിരുന്നു. അവളൊരു ചിരിയോടെ അവരെ നോക്കി. പോയിട്ട് വാ മൂന്നാളും. Thank you. അവിടെ കവിളിൽ ഒന്ന് അമർത്തി മുത്തിക്കണ്ടവൾ വേണിയും പാറുവിനെയും കൂട്ടി പുറത്തേക്ക് നടന്നു. മാഷിൻ്റെ വീടിൻ്റെ പടിപ്പുര കടന്നതും ഭദ്രൻ്റെ ബുള്ളറ്റ് അവർക്ക് മുന്നിൽ വന്നു നിന്നതും ഒരുമിച്ചായിരുന്നു. മുന്നിൽ നിൽക്കുന്ന ഗൗരിയെ കണ്ടതും അവൻ്റെ കണ്ണുകളൊന്ന് വിടർന്നു. ഗൗരി എപ്പോ വന്നു? കുറച്ച് സമയമായി.
പാറുവിനെ വിളിക്കാൻ വന്നതാ. അവനോട് മനസ്സിൽ അകലം സൂക്ഷിച്ചുകൊണ്ട് തന്നെ ഗൗരി മറുപടി കൊടുത്തു. പാറു അപ്പോഴും ഗൗരിയെ കാണുമ്പോൾ ഭദ്രനിൽ തെളിയുന്ന ഭാവത്തെ അളക്കുകയായിരുന്നു. ആദ്യേട്ടൻ നോക്കുന്ന പോലെയല്ല അതെന്ന് അവൾക്ക് മുൻപേ മനസ്സിലായതായിരുന്നു. താൻ മനസ്സിൽ വിചാരിക്കുന്നതാവരുതേ അവൻ്റെ ഉള്ളിലെന്ന് അവളൊരു നിമിഷം ദൈവത്തോട് പ്രാർത്ഥിച്ചു. ആ ഒരു കാരണം കൊണ്ട് പോലും ഗൗരിയുടെ മനസ്സ് വേദനിക്കരുതെന്നും പാറുവിന് നിർബന്ധമുണ്ടായിരുന്നു. ഞങ്ങൾ പോട്ടെ ഏട്ടാ, ഇനി നിന്നാ ഒത്തിരി വൈകും. വേണി പറഞ്ഞതും അവനൊരു ചിരിയോടെ തലയാട്ടി. അവൾ കണ്ണിൽ നിന്നും മറയും വരെ അവൻ നോക്കി നിന്നു. നിന്നെ ഞാൻ എൻ്റെ സ്വന്തമാക്കും ഗൗരി, അത്രമേൽ ആഴത്തിൽ നീ എന്നിൽ വേറിട്ട് പോയി. മനസ്സിലായി ഒന്നുകൂടി അവളുടെ മുഖം പതിപ്പിച്ചുകൊണ്ട് അവൻ വീട്ടിലേക്ക് നടന്നു. വയലിലൂടെ ഓടിക്കളിക്കുന്ന ഗൗരിയെ വേണിയും പാറുവും ഒരു ചിരിയോടെ നോക്കി നിന്നു. വെള്ള നിറത്തിൽ മുട്ടിന് താഴെ ഇറക്കമുള്ള ഒരു ഫ്രോക്കാണ് വേഷം. കഴുത്തിലെ താലിയും നെറുകയിലെ സിന്ദൂരവും മാറ്റി നിർത്തിയാൽ അവളൊരു കൊച്ചു പെൺകുട്ടി തന്നെയാണ്. തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരികളോടൊപ്പമുള്ള നിമിഷങ്ങളെല്ലാം മറന്ന് ആസ്വദിക്കുവാണ് പാറു. ഒത്തിരി സന്തോഷം തോന്നി അവൾക്ക്. തന്നെ ചേർത്ത് പിടിക്കാൻ കൂടെ കൂട്ടാൻ രണ്ടു പേര്. ഉൾവലിഞ്ഞ പ്രകൃതമായിരുന്നു തനിക്ക്. ചെറുപ്പം മുതൽ കിട്ടിത്തുടങ്ങിയ അവഗണനകൾ തന്നെ മനഃപൂർവ്വം അങ്ങനെയാക്കി മാറ്റുകയായിരുന്നു എന്ന് തന്നെ പറയാം. ഈ ജന്മം മുഴുവൻ തനിക്കൊപ്പം ഇവർ കൂടി വേണം എന്നവൾ മനസ്സിലായി പ്രാർത്ഥിച്ചു. നമുക്ക് തോട്ടിലിറങ്ങാൻ വേണി. അയ്യേ, ആകെ നനയും പൊടിമോളെ, പിന്നെ ചെളിയാകും. വേണി മറുപടി കൊടുത്തതും ഗൗരി മുഖം വീർപ്പിച്ചുകൊണ്ട് രണ്ടുപേരെയും നോക്കി. അത് കണ്ടതും ഇരുവരും പരസ്പരം ഒന്ന് നോക്കി തോട്ടിലേക്കായി ഇറങ്ങി. പരസ്പരം വെള്ളം തെറിപ്പിച്ചും സ്വയം നനഞ്ഞ മൂന്നുപേരും മതി മറന്ന് രസിച്ചു. ആറുമണിയായതും ഹരി വേഗത്തിൽ പണി നിർത്തി വീട്ടിലേക്ക് നടന്നു. അവളെ കാണാനുള്ള തിടുക്കമായിരുന്നു അവനിൽ. പടിപ്പുര കടന്നതും ഉമ്മറത്തായി കാത്തു നിൽക്കുന്ന ലച്ചുമ്മയെ കണ്ടവൻ ഒരു സംശയത്തോടെ ചുറ്റും നോക്കി. പ്രതീക്ഷിച്ച ആളെ കാണാതിരുന്നതും അവനിൽ സങ്കടം നിറഞ്ഞു. അവളുടെ കാര്യത്തിൽ മാത്രം അവൻ അവളെക്കാൾ കുഞ്ഞാണ്. നീ മക്കളെ കണ്ടില്ലേ ഹരി? ഹരിയെ കണ്ടതും ലച്ചുമ്മ ഒരു സംശയത്തോടെ ചോദിച്ചു. ഇല്ല, അവരിവിടെ ഇല്ലേ? ഉച്ചയ്ക്ക് ചോറുണ്ട് പാറുവിനെയും കൂട്ടി നാട് ചുറ്റാൻ പോയതാ രണ്ടും. അമ്മ എന്തിനാ തനി അവരെ വിട്ടേ? അവനിൽ ദേഷ്യം നിറഞ്ഞു. തന്നോട് പറയാതെ അവൾ പോയതും തനിക്കടുത്തേക്ക് വരാതിരുന്നതിലുള്ള പരിഭവമായിരുന്നു അവനിൽ. കോളേജെല്ലാം തുടങ്ങാൻ പോവല്ലേ, പിന്നെ പഠിത്തമൊക്കെയായി തിരക്കാവില്ലേ, അവർ അത് പറഞ്ഞപ്പോൾ വിട്ടതാ. ലച്ചുമ്മ പറഞ്ഞ് അവസാനിപ്പിച്ചതും ഗൗരിയും വേണിയും ആടിപ്പാടി പടിപ്പുര കടന്ന് മുറ്റത്തേക്ക് കയറിയതും ഒരുമിച്ചായിരുന്നു. രണ്ടിൻ്റെയും കോലം കണ്ടതും ലച്ചുമ്മ ദേഷ്യത്തോടെ അവരെ നോക്കി. എന്ത് കോല ഇത്? പണിക്ക് പോയി ഇവനേക്കാൾ കഷ്ടാണല്ലോ രണ്ടിൻ്റെ കാര്യം. രണ്ടും നല്ല അസലായി ഇളിച്ചുകൊണ്ട് ലച്ചുമ്മയുടെ വഴക്ക് കേട്ടു നിന്നും ഹരി ആ സമയം അത്രയും അവളെ നോക്കാതെ മറ്റെങ്ങോ നോട്ടം പായിച്ചു നിൽപ്പായിരുന്നു. അവനെ നോക്കിന്ന അവളിലൊരു പുഞ്ചിരി വിടർന്നു. അവൻ്റെ പരിഭവത്തിന്റെ കാരണം അവൾക്കറിയാമായിരുന്നു. പോ രണ്ടും കുളത്തിൽ പോയി കുളിച്ചിട്ട് അകത്തേക്ക് കയറിയാൽ മതി. ലച്ചുമ്മ കലിപ്പായതും രണ്ടാളും അനുസരണയുള്ള കുട്ടികളെ പോലെ കുളത്തിനടുത്തേക്ക് നടന്നു. തന്നെ നോക്കുപോലും ചെയ്യാതെ പോകുന്നവളെ അവൻ്റെ വേദനയോടെ നോക്കി. അറിയാം എനിക്ക് ഇതൊക്കെ നിന്റെ കുഞ്ഞു കുറുമ്പാണെന്ന്, പക്ഷെ കഴിയുന്നില്ല കുഞ്ഞ. നിന്റെ ചെറിയ അവഗണന പോലും എന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്.
എന്നാ ഉടുത്തോ, അമ്മേൻ്റെ സെറ്റും മുണ്ടും ഞാൻ അഴിച്ചു മാറ്റിയതാ. സ്വർണ്ണക്കരയുള്ള കസവ് മുണ്ടിൽ ഒരെണ്ണം ഗൗരിക്ക് നേരെ നീട്ടിക്കൊണ്ട് വേണി പറഞ്ഞു. അയ്യേ, എനിക്ക് വല്ല ടീഷർട്ടും ഷോർട്സും മതിയായിരുന്നു. ഗൗരി അവളെ ദേഷ്യം പിടിപ്പിക്കാനെന്നപ്പോൾ പറഞ്ഞു. ഇല്ലടി, നിനക്ക് ഞാൻ ബിക്കിനി കൊണ്ടുതരാം. സത്യം? വേണി പല്ല് കടിച്ച് ചോദിച്ചതും ഗൗരി അവളെ കൂടുതൽ ആക്കാനെന്നതുപോലെ പറഞ്ഞു. പൊടിമോളെ, നിന്നെ ഞാൻ. ഗൗരിയെ തല്ലാനായി വേണി അടുത്തേക്ക് ചെന്നതും അവളൊരു ചിരിയോടെ കുളത്തിലേക്ക് ഇറങ്ങി. നീന്താൻ ഒത്തിരി ഇഷ്ടമായതുകൊണ്ട് തന്നെ വേണിയുടെ കുളിയും കഴിഞ്ഞിട്ടും ഗൗരിയുടെ കഴിഞ്ഞിരുന്നില്ല. പൊടിമോളെ മതി, കയറി വാ, വിളക്ക് വെക്കാനുള്ളതാ, അമ്മ വഴക്ക് പറയും. ഒരഞ്ച് മിനിറ്റ് നീ പൊയ്ക്കോ, ഞാൻ വന്നോളാം. പെട്ടെന്ന് വരണേ, എനിക്കിനിയും വഴക്ക് കേൾക്കാൻ വയ്യ. അമ്മ ചൂടായാൽ തനി ടീച്ചർ തന്നെയാണ്. വന്നോളാം നാത്തൂനെ. ശരി ഏട്ടത്തി. വേണി ഗൗരി എന്ന് കൂടി നോക്കി വീട്ടിലേക്ക് നടന്നു.